ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് പോലും ഇതിനെ ന്യായീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. പൗരാവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഈ പോലീസ് അട്രോസിറ്റിയിലൂടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വ്യഗ്രത കാണിക്കണമെങ്കിൽ ഇവിടെ ഗുണ്ടകളെ അടിച്ചമർത്താം, ഇവിടെ ലഹരി മാഫിയെ അടിച്ചമർത്താം, ആരും എതിർക്കാൻ പോകത്തില്ല. പക്ഷെ ഇവർ അടിച്ചമർത്തുന്നത് എന്താണ്? സാധാരണക്കാരായ ആളുകളെയാണ്. ഇത്തരക്കാരെ എന്ത് ചെയ്യണം? സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരു ഇടിമുറിയുണ്ട് ഇപ്പോഴും കേരളത്തിൽ.
നമസ്കാരം.
നമസ്കാരം.
തുടർച്ചയായി ഉണ്ടാകുന്ന പോലീസ് മർദ്ദനങ്ങൾ അത് പാർട്ടി ഭേദമന്യേ എല്ലാവരും സംസാരിക്കുന്ന ഒരു വിഷയമാണ്. ഭരണപക്ഷ പാർട്ടിയിൽ നിന്ന് മാത്രമല്ല പ്രതിപക്ഷത്തു നിന്നും എല്ലാവരും തന്നെ സംസാരിക്കുന്ന ഒരു വിഷയമാണ്. വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. എന്താണ് അങ്ങേക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്?
അല്ല, പോലീസിന്റെ ഓരോ മർദ്ദന മുറകൾ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ആർക്കും ഈ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് പോലും ഇതിനെ ന്യായീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാര്യം അത്രമാത്രം പ്രാകൃതമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. നമുക്കറിയാം, നമ്മളൊരു വെൽഫെയർ സ്റ്റേറ്റ് ഒരു കൺസെപ്റ്റിലാണ് നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭരണഘടനയുടെ അവകാശങ്ങളും നമ്മുടെ മൗലികമായിട്ടുള്ള അവകാശങ്ങളൊക്കെ ഓരോന്നോരോന്നായി പടിപടിയായി കയറി നമ്മളെല്ലാവരും എന്താണ് അത്തരത്തിലൊരു പൗരനെ സംബന്ധിച്ചിടത്തോളം ആ പൗരന് കിട്ടേണ്ട പൗരാവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഈ പോലീസ് അട്രോസിറ്റിയിലൂടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ ഒരു ഭാഗത്ത് ജനമൈത്രി എന്ന രീതിയിൽ എഴുതി കാണിക്കുന്നു, ബോർഡ് വെക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു അവർ? അതിനുവേണ്ടി പറയുന്നത് എന്താണ്? ജനങ്ങളുടെ ഏറ്റവും എല്ലാവർക്കും, അതായത് ജനങ്ങളോട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ഒരു ആശയം കൊണ്ടാണ് ജനമൈത്രി എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷൻ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയത്. അപ്പോൾ ആദ്യം കുറേ പോലീസ് സ്റ്റേഷനുകളായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാ സ്റ്റേഷനുകളുടെ മുമ്പിൽ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും എന്ത് ചെയ്യുന്നു? ജനങ്ങളുടെ, അതായത് പോലീസിംഗ് എന്ന് പറയുന്നതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഒരു പോലീസിങ്ങിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ലക്ഷ്യങ്ങൾ നടക്കാത്തതിൻ്റെ ഏറ്റവും ഉദാഹരണങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് പരോളിറങ്ങിയ ആളുകൾ വരുമെന്ന് കൊലപാതകം നടത്തുന്നുണ്ട്, ഗുണ്ടകൾ കൊലപാതകം നടത്തുന്നുണ്ട്, ക്രിമിനലുകൾ അഴിഞ്ഞാടുന്നുണ്ട്, ലഹരി സംഘങ്ങൾ കേരളത്തിൽ എന്ത് ചെയ്യുന്നു? വ്യാപകമായിട്ട് അവരുടെ ഒരു വിളഭൂമിയായി കേരളം മാറുന്നു. അപ്പോൾ ഇവിടെ ഒന്നും എന്ത് ചെയ്യുന്നില്ല, പോലീസിംഗ് എന്ന് പറയുന്ന ജനങ്ങളുടെ ലൈഫിനും പ്രോപ്പർട്ടിക്കും സംരക്ഷണം കൊടുക്കേണ്ട പോലീസിംഗ് സംവിധാനം നിശ്ചലമാവുകയും മറുഭാഗത്ത് എന്ത് ചെയ്യുന്നു? സാധാരണക്കാരായ ആളുകളെ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ നീതിക്ക് വേണ്ടി വരുന്ന ആളുകളെ എന്ത് ചെയ്യുന്നു? വളരെ ക്രൂരമായ രീതിയിൽ ആക്രമിക്കുന്നു. അല്ലെങ്കിൽ ക്രൂരമായ രീതിയിൽ അതിൽ പൊതുപ്രവർത്തകരെ വരെ വിളിച്ചുകൊണ്ടുപോയി എന്ത് ചെയ്യുന്നു? ക്രൂരമായി ഇടിക്കുന്ന ഒരു വലിയ ഒരു കൺസെപ്റ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരിക്കലും എന്തല്ല, ഒരു അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇത് യഥാർത്ഥത്തിൽ എന്താണ്, പൊതുസമൂഹത്തിന്റെ മുഴുവൻ പ്രതിഷേധവും എല്ലാ കാര്യങ്ങളും ഈ കാര്യത്തിൽ ഉയർന്നു വരേണ്ടതാണ്.
ഇപ്പം ഈ സുജിത്തിന്റെ ഒരു പോരാട്ടം, ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ, അത് എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും സുജിത്തിന്റെ പോരാട്ടത്തെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഇന്ന് സുജിത്തിനെ എല്ലാവരും നമ്മൾ ചേർത്ത് പിടിക്കുന്നു. പക്ഷേ രണ്ട് വർഷക്കാലം ആ ചെറുപ്പക്കാരൻ ഒറ്റയ്ക്കാണ് എന്ത് ചെയ്യുന്നത്?
പാർട്ടിയുടെ സം പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ കൂടി തന്നെ അയാളുടെ നിശ്ചയദാർഢ്യമാണ്. കാര്യം വലിയ ഓഫറുകളും അല്ലെങ്കിൽ കോംപ്രമൈസ് നിർദ്ദേശങ്ങളും ഭീഷണികളുമൊക്കെ അതിജീവിച്ചുകൊണ്ട് എങ്ങനെയും എനിക്ക് നഷ്ടപ്പെട്ട നീതിയുടെ എന്ത് ചെയ്യും, യഥാർത്ഥമായ മുഖം, യഥാർത്ഥമായ കേരളത്തിലെ പോലീസിങ് എന്താണ്, ഒരു പോലീസ് സ്റ്റേഷനിലെത്തുന്ന സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താണ്, ഒരു പോലീസ് സ്റ്റേഷനിലെത്തുന്ന ആളുകളോട് എങ്ങനെയാണ് പോലീസുകാർ കൈ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പറയുമല്ലോ, ഈ പറയുന്ന ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആക്ഷൻ ഹീറോ ബിജു ആവാനുള്ള ചില പോലീസുകാരുടെ വ്യഗ്രതയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇവർക്ക് വ്യഗ്രത കാണിക്കണമെങ്കിൽ ഇവിടെ ഗുണ്ടകളെ അടിച്ചമർത്താം, ഇവിടെ ലഹരി മാഫിയെ അടിച്ചമർത്താം, ആരും എതിർക്കാൻ പോകത്തില്ല. പക്ഷെ ഇവർ അടിച്ചമർത്തുന്നത് എന്താണ്? സാധാരണക്കാരായ ആളുകളെയാണ്. പോലീസ് സ്റ്റേഷനുകളിൽ നീതി പ്രതീക്ഷിച്ചു വരുന്ന, നമുക്കറിയാം കോടതികളിലൊക്കെ പോകാൻ പലർക്കും എന്താണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതോടൊപ്പം തന്നെ എന്താണ് അവർക്ക് അതിനെക്കുറിച്ച് അറിവുകേടുകളെ കൊണ്ട് തന്നെ സാധാരണക്കാരന് നീതി ലഭിക്കുവാൻ വേണ്ടിയുള്ള കേന്ദ്രമാണ് പോലീസ് സ്റ്റേഷൻ. ആ കേന്ദ്രത്തിലെത്തുന്ന സാധാരണക്കാരനെ എന്ത് ചെയ്യുന്നു? ക്രൂരമായി മർദ്ദിക്കുന്നു. അത് ക്യാമറയുടെ മുമ്പിലിട്ടാണ് മർദ്ദിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊന്നും എന്ത് ചെയ്യില്ല. ഞങ്ങൾക്ക് ഏതെങ്കിലും പോലീസ് അസോസിയേഷന്റെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസ് അസോസിയേഷന്റെ ഭാരവാഹിയാണെങ്കിൽ എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ഏറ്റ അവസാനത്തെ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ വിവരാവകാശ നിയമം കൊണ്ട് ഇങ്ങനെയും ഗുണമുണ്ടാകുമെന്ന് നമുക്ക് സുജിത്ത് കാണിച്ചു തന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഇനി എന്താണ് ഒരു വലിയ രീതിയിൽ ഇനി ആളുകളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന വിവരാവകാശ ഓഫീസർ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ക്യാമറ ദൃശ്യങ്ങൾ കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. കാര്യം നികുതി പണം കൊണ്ട് കൊടുക്കുന്ന പോലീസ് സ്റ്റേഷൻ, നികുതി പണം കൊണ്ട് ശമ്പളം മേടിക്കുന്ന പോലീസ്, നികുതി പണം കൊണ്ട് വാടക കൊടുക്കുന്ന അല്ലെങ്കിൽ സ്വന്തം കെട്ടിടം വാങ്ങിയ പോലീസ് സ്റ്റേഷൻ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾ അറിയട്ടെ. ജനങ്ങൾ അറിയാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ജനങ്ങൾ അറിയാതിരിക്കാൻ ഇത് ജനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട സ്ഥാപനമല്ല. ജനങ്ങളുടെ ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പോലീസ് അങ്ങ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ ഓരോ പൗരനും എന്തുണ്ട്, അധികാരമുണ്ട്, അവകാശമുണ്ട്. ഏറ്റവും നല്ലൊരു മാർഗമായി ഈ സുജിത്തിന്റെ ഈ വിവരാവകാശം പുറത്തു വന്നതും അത് കേരളം മുഴുവൻ കണ്ടു. എനിക്ക് തോന്നുന്നില്ല ആരും ന്യായീകരിക്കുമെന്ന്. പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ ഭരണപക്ഷത്തിനോ ആർക്ക് ന്യായീകരിക്കാൻ കഴിയും? ഇപ്പൊ അവർ പറയുന്നത് എന്താണ്, ഇത് പഴയ കാര്യമല്ലേ? പഴയ കാര്യമായിക്കോട്ടെ.
U D F സർക്കാരിന്റെ കാലത്തും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ആര് ഏത് സർക്കാരിന്റെ കാലത്തായാലും പോലീസുകാരെന്താണ് ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ചില ആക്ഷൻ ഹീറോ ബിജു പോലീസുകാരെന്ത് ചെയ്യുന്നു, അവർക്ക് ഒരു പോലീസിങ് എന്ന് പറയുന്ന അധികാരം അവർക്ക് കിട്ടുമ്പോൾ പാവപ്പെട്ടവനെ എന്ത് ചെയ്യുന്നു, അടിക്കാനുള്ള ഏത് റൈറ്റ് അനുസരിച്ചാണ് പോലീസിന് ഒരു പൗരനെ അടിക്കാനുള്ള അധികാരം? ഒരു അറസ്റ്റിന് പോലും എന്താണ് ഒരു കൃത്യമായ മാനദണ്ഡമുണ്ട്. പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് സുപ്രീം കോടതിയുടെ D K Basu versus State of West Bengal എന്ന് പറയുന്ന ഒരു വിഖ്യാതമായിട്ടുള്ള ഒരു വിധി പ്രഖ്യാപനം തന്നെ കോടതിയുടെ ഉണ്ട്. എല്ലാ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലും എന്ത് ചെയ്തിട്ടുണ്ട് നമ്മൾ കാണാം, D K Basu versus Union of State of West Bengal. അതായത് എന്താണ് അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ. എനിക്ക് തോന്നുന്നു ഇരുപത്തിയൊന്നോളം നിർദ്ദേശങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എത്ര നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്? അറസ്റ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയിക്കണം മുതൽ അറസ്റ്റ് വിവരം ബന്ധുക്കളെ അറിയിക്കണം മുതൽ എന്താണ് എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? ഇവിടെ പോലീസ് എന്ത് ചെയ്യുന്നു, ഓരോരുത്തരെ കസ്റ്റഡിയിൽ എടുക്കുന്നു. അവസാനം അവരെന്ത് ചെയ്യുന്നു, അവരെ തേടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു. പല രീതിയിലൊരു പ്രാകൃതമായ ഒരു പോലീസിങ് ഇപ്പം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. ഇതിനെ വളരെ, അതായത് ഒരു വെൽഫെയർ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു നമ്മുടെ ഇന്നത്തെ ഒരു കൺസെപ്റ്റ് അനുസരിച്ചുള്ള പോലീസിങ് അല്ല നമുക്കുള്ളത്. ഇപ്പോഴും പോലീസുകാരുടെയൊക്കെ ധാർഷ്ട്യവും ധിക്കാരവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെന്തോ സവിശേഷമായ അധികാരം കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്ക് എന്തുണ്ട് സമൂഹത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തുമാകാം, അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള തെറ്റായ ഒരു മനോഭാവമുണ്ട്. അത് തിരുത്തപ്പെടേണ്ടതാണ്. കുറെ ആളുകൾ തിരുത്തപ്പെട്ടിട്ടുണ്ട്, തിരുത്തപ്പെടാത്ത ആളുകൾ തിരുത്തപ്പെടണം. തിരുത്തപ്പെടാത്തവരെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള ഇവരുടെയൊക്കെ വിളയാട്ടങ്ങൾ ഇതുപോലെ എന്ത് ചെയ്യണം, നമ്മൾ പരസ്യമായിട്ട് പ്രദർശിപ്പിച്ച് ഇവനൊക്കെ ഇതാണ്, ഇവരെയൊക്കെ സർവീസിൽ നിന്ന് എന്ത് ചെയ്യണം.
ഈ ഉദ്യോഗസ്ഥരിൽ ചിലരുടെയെങ്കിലും ഒക്കെ കാര്യങ്ങൾ നേരത്തെയും കേസായിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവരൊക്കെ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിയമം പാലിക്കുന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഇവിടെ തന്നെ സംരക്ഷിക്കുന്ന ഇപ്പോഴും അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അവരെ സസ്പെൻഷനിലെ നടപടിയിലേക്ക് ഒതുക്കിയല്ലോ. സസ്പെൻഷൻ അല്ലല്ലോ ആവശ്യം. അതായത് ഒരു പൊതുപ്രവർത്തകനായ ഒരു വ്യക്തി, അത് എന്ത് പാർട്ടിക്കാരനും ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഒരു അത് ഒരു അമ്പലത്തിലെ പൂജാരിയായിട്ടുള്ള ഒരു ഒരു മനുഷ്യനെ, സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് അവൻ്റെ നെഞ്ചാമൂടി ഇടിച്ച് കലക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് ഇവർ സസ്പെൻഡ് ചെയ്തുകൊണ്ട് എന്താണ് ആവശ്യം? സസ്പെൻഡ് ചെയ്താൽ എന്താണ് സസ്പെൻഷൻ്റെ ഗുണം നമുക്കറിയാം. ആറ് മാസത്തേക്ക് എന്താണ് അയാൾക്ക് സാലറി കിട്ടും, പകുതി സാലറി കിട്ടും. അത് കഴിഞ്ഞിട്ട് എന്തില്ല, സസ്പെൻഷൻ തീർന്നില്ലെങ്കിൽ മുഴുവൻ സാലറി കിട്ടും. അപ്പോൾ സസ്പെൻഷൻ അല്ല വേണ്ടത്, ഇത്തരക്കാരെ എന്ത് ചെയ്യണം, സർവീസിൽ നിന്ന് പിരിച്ചുവിടണം.
ഇത് ഇതൊരു ഇതൊരു തരത്തിൽ അവർക്ക് പ്രചോദനം കൂടിയാണ്. കാരണം എന്ത് ചെയ്താലും സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
ആ ഇതുപോലെ ഇതാണല്ലോ. അപ്പോൾ ഇതിനെയൊന്നും എന്ത് ചെയ്യരുത്, ആരും എന്ത് ചെയ്യരുത്, ഒരു രാഷ്ട്രീയ പാർട്ടികളായാലും ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും എന്ത് ചെയ്യരുത്, അംഗീകരിക്കരുത്. കാര്യം ഇവരെയൊക്കെ എന്ത് ചെയ്യണം, ഒരു സർവീസിൽ നിന്ന് ഇത്തരക്കാരെന്നല്ല, പോലീസ് എന്ന് പറയുന്ന കാക്കി ധരിച്ചുകൊണ്ട് അശോകസ്തംഭം വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നീതി നടപ്പിലാക്കാൻ വേണ്ടി നടത്താനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇവരെ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യണം, പിരിച്ചുവിടണം. അതാണ് ആവശ്യം. അല്ലാതെ എന്തിന്റെ പേരിലും ആയിക്കൊള്ളട്ടെ, അയാൾക്ക് നിയമ നടപടി സ്വീകരിക്കാം. നമ്മുടെ രാജ്യത്തൊരു പ്രൊസീഡിങ്സ് അനുസരിച്ച് മാത്രമേ ഒരാൾക്കെതിരെ ഒരു വിചാരണ നടപടികൾ അല്ലെങ്കിൽ ഒരു ഒരു നടപടികൾ സ്വീകരിക്കാം. ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ട്, അയാളെ അറസ്റ്റ് ചെയ്തോട്ടെ, അത് കുറ്റം തെളിയിക്കേണ്ട പോലീസ് തെളിയിക്കട്ടെ, തെളിവുകൾ ശേഖരിച്ചോട്ടെ, ശാസ്ത്രീയമായിട്ട് മാർഗത്തിലൂടെ തെളിവ് ശേഖരിക്കാം. അതല്ലാതെ പ്രാകൃതമായിട്ട് കൊണ്ടുവന്ന് ഇപ്പോഴും എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരു ഇടിമുറിയുണ്ട്. ഇപ്പോഴും കേരളത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും എന്ത് ചെയ്യുന്നു, പ്രാകൃതമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പ്രതികളെ, കുറ്റവാളികളെ. അവർ കുറ്റവാളികളാണ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും അവരുടെ മൗലിക അവകാശങ്ങൾ നൽകാതിരിക്കാനുള്ള കാരണമല്ല. അല്ലെങ്കിൽ ഒരു കുറ്റം ചെയ്തു എന്നുള്ളത് കൊണ്ട് അയാളുടെ എന്തില്ല, മൗലികമായിട്ടുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നില്ല. പക്ഷേ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ക്രൂരമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ലോക്കപ്പുകളിലും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിലും ആളുകളോട് പെരുമാറുന്നത്. നമുക്കറിയാം, പേര് പോലീസ് സ്റ്റേഷനുകളൊക്കെ നമ്മൾ പലപ്പോഴും സന്ദർശിക്കുമ്പോൾ എന്താണ്, പല പോലീസ് സ്റ്റേഷനുകളിലും ആളുകളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമില്ലാത്ത, പണമില്ലാത്ത, എന്താണ് പിന്നോക്കം നിൽക്കുന്നവർക്ക് എന്താണ് യാതൊരു വിധമായ നീതിയും ലഭിക്കാത്ത ഒരു ദുരവസ്ഥ നമ്മുടെ നാട്ടിൽ സംജാതമായിട്ടുണ്ട്. അപ്പോൾ അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രതികരണവും ഉയർന്നു വരേണ്ടതാണ്.
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകില്ല എന്നങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ടാവാത്ത രീതിയിലുള്ള നടപടികൾ എടുത്താൽ ചിലപ്പോൾ മാതൃകയാകും. കാരണം കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഈ ഉത്തരം ക്രൂരമായ കൃത്യങ്ങൾ പുറത്തു വന്ന പോലീസിന്റെ സി സി ടി വി തന്നെ ഒപ്പിയെടുത്ത, പോലീസ് തന്നെ കണ്ടെത്തിയിട്ടുള്ള വിവരങ്ങളുള്ള ഇതേ C C T V D Y S P കണ്ടിട്ടുണ്ട്, ഇതേ സി സി ടി വി എന്ത് ചെയ്തിട്ടുണ്ട്, പലതരത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടുത്തെ ഉദ്യോഗസ്ഥർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായി ഒരു ശിക്ഷാ നടപടികൾ എടുത്താൽ അതൊരു നാട്ടിലെല്ലാവർക്കും എന്ത് ചെയ്യും, ഒരു പേടിയുണ്ടാകും. കാര്യം പോലീസും നിയമത്തിന് വിധേയമാണ്.
പോലീസ് ഉദ്യോഗസ്ഥരും അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതിനുപരിയായിട്ട് ഒരു പൗരന്റെ പൗരാവകാശത്തെ ഇല്ലാതാക്കുവാൻ അല്ലെങ്കിൽ ഒരു പൗരന്റെ പൗരാവകാശത്തെ അവന്റെ ഫണ്ടമെന്റൽ റൈറ്റിനെ ചവിട്ടിമെതിക്കാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അധികാരമില്ല. അതൊരു പ്രൊസീജിയറിലൂടെ മാത്രം, നിയമം നിഷ്കർഷിക്കുന്ന, ഭരണഘടന നിഷ്കർഷിക്കുന്ന ഒരു വഴിയിലൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ള ബോധ്യം അവർക്കുണ്ടാകും. അങ്ങനെ ഒരു ബോധ്യം ഉണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഒരു സസ്പെൻഷൻ ആകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അവർ ഒരു സുഖവാസം പോലെ എന്താണ് പോലീസിന്റെ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറ്റി അവർ കുറച്ചാൾ കഴിയുമ്പോൾ അവരെന്ത് ഈ സർവീസിലേക്ക് കയറി വരും, തിരികെ വരും.
ആറു മാസത്തിന് ഒരു ആറു മാസത്തെ ബ്രേക്കിന് ശേഷം തിരികെ.
നമുക്കറിയാം പല പോലീസിന് അട്രോസിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് പലരെയും ഇതിനു മുമ്പ് പുറത്താക്കിയിട്ടുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്താണ്? അവരൊക്കെ ഇന്ന് സർവീസിൽ വിവിധ വിവിധ പോസ്റ്റുകളിലിരിക്കുകയാണ്. ഇതൊരു ഇവിടെ ഇതിനെയൊക്കെ എന്താണ് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തില്ല എങ്കിൽ നാളുകളിലും ഇത് തന്നെ എന്ത് ചെയ്യും, നമ്മുടെ നാട്ടിൽ സംജാതമാകും. സാധാരണക്കാരന്, പാവപ്പെട്ടവന് എന്ത് ചെയ്യില്ല, നീതി ലഭിക്കാത്തൊരവസ്ഥ ഉണ്ടാകും.
കഴിഞ്ഞ കാലത്ത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഇങ്ങനെയായിരുന്നു, എൽ ഡി ഇപ്പൊ ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് ആഭ്യന്തര വകുപ്പ് ഇനി എന്താണ് ചെയ്യേണ്ടത്?
ആഭ്യന്തര വകുപ്പ് ചെയ്യേണ്ടത് എന്താണ്? ആഭ്യന്തര വകുപ്പ് ചെയ്യാത്ത, ആഭ്യന്തര വകുപ്പ് ഇന്ന് നിഷ്കൃത്യമാണെന്നുള്ളത് എന്താണ്? അതിൽ വ്യക്തതയല്ലാത്ത എന്താണ് കാര്യം? കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എന്തൊക്കെ ക്രൂവലായിട്ടുള്ള ആക്ടിവിറ്റീസാണ് നടക്കുന്നത്? എത്ര പേരാണ് കൊല്ലപ്പെടുന്നത്? ഈ കൊല്ലപ്പെടുന്ന ആളുകൾക്കെല്ലാം ജീവനും സ്വത്തിനും പ്രശ്നം കൊടുക്കേണ്ട ബാധ്യത പോലീസിനുണ്ട്. പോലീസ് ചെയ്യുന്നുണ്ടോ? പ്രതികൾ എന്ത് ചെയ്യുന്നു? ജയിലിൽ നിന്നിറങ്ങി എന്ത് ചെയ്യുന്നു? അടുത്ത ക്രൈം ചെയ്യുന്ന അവസ്ഥയാണ്. ജയിലിൽ കിടന്ന് എന്ത് ചെയ്യുന്നു? ക്രൈം ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പൊ അത്തരത്തിൽ പോലീസിങ്ങിൽ, അതായത് ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ കുറ്റവാളികളെ രാഷ്ട്രീയമായിട്ടുള്ള സംരക്ഷണം കൊടുക്കുന്ന ഒരു മേഖലയായി ഇന്ന് എന്ത് ചെയ്യുന്നു, ഇടതുപക്ഷം മാറിയിരിക്കുന്നു. കുറ്റവാളികൾ എന്ത് കുറ്റം ചെയ്താലും, അതായത് ഒരു കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവരെ ജയിലിലേക്ക് വിടുമ്പോൾ എന്ത് ചെയ്യുന്നു, രാഷ്ട്രീയ നേതാക്കന്മാർ പോയി അവർക്ക് എന്ത് ചെയ്യുന്നു, ഹാരാർപ്പണം നടത്തുന്ന ഒരവസ്ഥ. അവിടെ സദാനന്ദൻ മാഷ് എന്ന് പറയുന്ന ഒരു ബി ജെ പിയുടെ നേതാവിനെ ക്രൂരമായി രണ്ട് വാ കാലുകൾ വെട്ടിക്കൊലപ്പെടുത്തിയ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ ജയിലിലേക്ക് പോകുമ്പോൾ എം എൽ എമാരും മുൻ മന്ത്രിമാരായിട്ടുള്ള ആളുകൾ പോയി എന്ത് ചെയ്യുന്നു, അവർക്ക് അകമ്പടി പോകുന്നു. ഇതൊക്കെ പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്ത് ചെയ്താലും എന്തില്ല, ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകുന്നു. ഇത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. നമ്മൾ തന്നെ പറയുമല്ലോ, വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകുമ്പോൾ ഇതെല്ലാം തന്നെ ക്ലിയറായി വരും.